ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ കിഴങ്ങ് വർഗ്ഗം ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നല്ല, കൃഷിഭവൻ വഴി തരികയാണ്. അപ്പോൾ അത് വാങ്ങാൻ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അത് വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കര അടച്ച രസീത്, ഇത് പിന്നെ നമ്മുടെ ആധാറിൻ്റെ കോപ്പി, ഇതൊക്കെയാണ് കൊണ്ടുചെല്ലേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഗ്രാമസഭ വഴി അപേക്ഷ വെച്ചാണ് ഇതും ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം അത് മേടിക്കുന്ന വിശേഷങ്ങളാണിന്ന്. ബാ.
നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള RB care foundation എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ വെച്ചാണ് കൃഷിഭവൻ ഞങ്ങൾക്ക് കിഴങ്ങുവർഗ്ഗ വിളകൾ ഇപ്പോൾ തരുന്നത്, ഇന്ന് തരുന്നത്. നമ്മുടെ കൃഷിഭവനിലോട്ട് നമുക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അവിടെ റോഡ് പണി നടക്കുകയാണ്. പിന്നെ ഇവിടുന്ന് ഒത്തിരി ദൂരവുമാണ്, നമ്മുടെ വീടുകളിൽ നിന്ന് ഒത്തിരി ദൂരവുമായത് കാരണം നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട എന്ന് കരുതി കൃഷിഭവൻ ഒരു 3-4-5 വാർഡുകാർക്ക് ഇങ്ങനെ കൊണ്ട് തരികയാണ് ചെയ്യുന്നത്. എന്തായാലും കിഴങ്ങ് വർഗ്ഗ വിളകൾ ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ ഇതിൻ്റെ ആ ഒരു ആനുകൂല്യം ഇപ്പോൾ വാങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന വണ്ടികൾ തന്നെ കണ്ടാൽ അറിയാമല്ലോ. ഞാനൊക്കെ ആദ്യമേ തന്നെ എനിക്ക് തോന്നുന്നു 18-ാമത്തെ പേരായിരുന്നു എൻ്റെത്. ഞാനൊക്കെ ആദ്യമേ തന്നെ വാങ്ങി പോരുകയാണ് ചെയ്യുന്നത്. പിന്നെയും ആൾക്കാർ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മുടെ കിഴങ്ങ് വർഗ്ഗമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഉള്ളതെന്നറിയാം. ഒരു 5-6 വർഷം മുന്നൊക്കെ ഒരു വലിയ ചാക്കിന് പകുതിയായിരുന്നു. അത് ലോപിച്ച് ലോപിച്ച് ഇപ്പോൾ ഇത്രയായി. എങ്കിലും നമുക്കിത് എല്ലാ വർഷവും നമുക്ക് കിട്ടുന്നുണ്ട്. ചില വർഷം കുംഭം അങ്ങ് തീരാറാകുമ്പോഴാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതിനെപ്പറ്റി ഒരു സംസാരം എല്ലാവരും ഉണ്ടായത് കൊണ്ട് എനിക്ക് തോന്നുന്നു കുംഭം പിറക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇത്തവണ കിട്ടി. ഇനി കുംഭം എന്താണെന്നോ അറിയാത്തവർക്ക് എനിക്ക് പറഞ്ഞുതരാം. സാധാരണ നമ്മളിങ്ങനെയുള്ള വസ്തുക്കളൊക്കെ എങ്ങനെയാണ് പഴയ പരമ്പരാഗത രീതിയിൽ നമ്മൾ വെക്കുന്നത് കുംഭമാസത്തിലാണ്. കുംഭത്തിൽ വെച്ചാൽ കുംഭം നിറയെ കിട്ടുമെന്നാണ് പറയുന്നത്. എങ്കിലും അതൊന്നും എനിക്കറിയില്ല. ദേ ഇപ്പോൾ ഫസ്റ്റ് നമുക്കൊരു ചേനയാണ് കിട്ടിയത്. കണ്ണ് കുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ചുറ്റും മുള വന്നേനെ, കണ്ണ് കുത്താത്തൊരു ചേന എങ്കിലും ചേന ദേ അത് ചാണകത്തിലൊക്കെ മുക്കി എന്തിലൊക്കെയോ മുക്കിയതാണ് കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയത് ഒരു കാച്ചിലാണ്. ഇത് വെള്ളക്കാച്ചിലാണ് കേട്ടോ. വെള്ളക്കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു വയലറ്റ് കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ശരിക്കും ഇത് നന്നായി നോക്കി നടത്താനുള്ള ഒരാൾക്കാണെങ്കിൽ ഇത് മതി. നമുക്ക് അടുത്ത വർഷം ഇത് വെച്ച് കഴിഞ്ഞാൽ വിത്തിൽ നിന്ന് തന്നെ നമുക്ക് ധാരാളം വിത്ത് കിട്ടും. അപ്പോൾ ദേ ഒരു വയലറ്റ് കാച്ചിൽ. പിന്നെ ഇത് ചേനയുടെ ഒരു മുറിയാണ്. ഇനി എന്താണെന്നറിയില്ല ഇങ്ങനെ ഇട്ടേക്കുന്നത്, വേറെ എന്തെങ്കിലും തരമായിരിക്കാം. പിന്നെ ഒത്തിരി ഡാമേജൊക്കെ വരും കേട്ടോ, അത് വേറെ കാര്യം. ഇതും വയലറ്റ് കാച്ചിലാണ്. പിന്നെ നമുക്ക് ചേമ്പും വിത്ത്.
ഞാൻ മൊത്തം കൂടി ഇങ്ങനെ കുടഞ്ഞിടാം കേട്ടോ. ഇത് തന്നെ പണിയാണ്. ദേ ചേമ്പും വിത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ മതി കേട്ടോ, നല്ല രീതിക്ക് വെക്കാനാണ് നല്ല ഇത്. എനിക്ക് തോന്നുന്നു ഇത് ചെറുകിഴങ്ങിൻ്റെ ഏതോ അല്ല, വയലറ്റ് കാച്ചിലിൻ്റെ ഒരു സംഭവം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇഞ്ചി തന്നില്ല എന്ന് അവർ പറയാതിരിക്കാൻ വേണ്ടി ഒരു കഷ്ണം ഇഞ്ചി വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചി തന്നെയല്ലേ? ഇഞ്ചിയാണ്. ഇതും ഇഞ്ചിയാണോ? ഇതും ഇഞ്ചിയാട്ടോ. പക്ഷേ ഈ ഇഞ്ചിയോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്നാന്ന് വെച്ചാൽ പിടിക്കും, പക്ഷേ ഇതിന് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഇത് നാടൻ ഇഞ്ചിയാണ്. ഇത് നമുക്ക് ഈ ഇഞ്ചിയുടെ വ്യത്യാസം കാണുമ്പോൾ അറിയാം, ഇത് വലുതും ഇത് നാടനും. ഇത് ഇത്രയും ഇടുന്നതിന് തുല്യമായിരിക്കും ഇത് ഇത്രയും നമുക്ക് ഇടുന്നത്. അത് എൻ്റെ കയ്യിൽ നാടൻ ഇഞ്ചി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് ഇഞ്ചി ഉണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. ഇതൊക്കെ ഇഞ്ചിയാണ്. പക്ഷേ എനിക്ക് ഈ ഇഞ്ചിയോട് വലിയ താല്പര്യമില്ല. ഇങ്ങനത്തെ ഇഞ്ചിയാണ് നമുക്കെപ്പോഴും നല്ലത്. മഞ്ഞൾ. അപ്പം നമുക്ക് കിട്ടിയേക്കുന്നത് 1 2 3 4 5. ഇത് വേറെ ആണെങ്കിൽ അറിയാം, വേറെ ഇനമാണെങ്കിൽ അറിയില്ല. 5 കൂട്ടം സാധനങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് കൃഷിഭവൻ മുഖേന കിട്ടുന്നതാണ്. ഈ മഞ്ഞൾ തന്നെ ധാരാളം കേട്ടോ. നമുക്കൊരു വീട്ടിലോട്ട് ഒരു വർഷത്തേക്ക് വേണ്ട മഞ്ഞൾ ഉണ്ടാക്കാനാണെങ്കിൽ ഇത് തന്നെ ധാരാളമാണ്. അപ്പം അതാണ് ഞാൻ ആ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നില്ലേ, ഗ്രാമസഭകളിൽ പോയാലുള്ള പ്രയോജനം. പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകം പറയാം. നമ്മുടെ ഈ 2026 വർഷത്തെ ഗ്രാമസഭ നമുക്ക് ഈ മാർച്ചിന് മുന്നം തന്നെ എല്ലാ പഞ്ചായത്തുകളിലും സംഘടിപ്പിക്കും. അതാത് വാർഡുകളിൽ ഗ്രാമസഭ ഈ ഒരു ടൈമിന് ഗ്രാമസഭ നടക്കുന്ന ഏകദേശം ഒരു സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഗ്രാമസഭയ്ക്ക് കൊടുക്കുന്ന അപേക്ഷ വെച്ചാണ് നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള സാധനങ്ങൾ നമുക്ക് വീണ്ടും കിട്ടുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം കൊടുത്തതിൻ്റെ ഇതാണ് എനിക്ക് ഈ വർഷം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇനി എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ ഇനി ഞാൻ എല്ലാത്തിലും തന്നെ അങ്ങ് കൊടുക്കൂന്ന് പറഞ്ഞില്ല. അപ്പം എനിക്ക് ഈ വിളകൾ ഇങ്ങനെയുള്ള സംഭവങ്ങളിലാണ് എനിക്ക് കൂടുതലും കിട്ടാറുള്ളത്. പിന്നെ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കല്യാണത്തിന് മുന്നേ തന്നെ ചെമ്പ് ഗ്രാമപഞ്ചായത്താണ് ഞാൻ എൻ്റെ വീട്. അപ്പം ആ പഞ്ചായത്തിൽ കൃഷിഭവൻ ഞങ്ങളുടെ ഒരു ചെറിയൊരു ടൈലറിങ് യൂണിറ്റ് നമുക്കവിടെയുണ്ട്. അപ്പോൾ തൊട്ടടുത്താണ് നമുക്കവിടെ ഈ നമ്മുടെ കൃഷിഭവൻ ഇരിക്കുന്നത്. അങ്ങനെയാട്ടോ ഞാനിതൊക്കെ കൂടുതൽ പഠിച്ചത്. അപ്പോൾ അന്ന് മുതൽ എനിക്ക്, ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് 20 വർഷത്തോളമായി. ഇവിടെ വന്നപ്പോഴും അവിടെ നമുക്ക് കിട്ടുമ്പം എനിക്കറിയാം അവിടെ ഈ സംഭവം ആ കൃഷിഭവനിൽ വന്നപ്പം എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകണ കണ്ടപ്പോൾ എല്ലാവരും അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നുമില്ല കേട്ടോ, വിരലിലെണ്ണാവുന്ന കുറച്ച് പേരെ ഇതൊക്കെ വാങ്ങുകയുള്ളായിരുന്നു. ഇപ്പോഴാണ് അത് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തി തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് ശേഷം ആണ് ഈ സംഭവങ്ങൾ കൂടുതൽ ആൾക്കാർ വാങ്ങാൻ തുടങ്ങിയേക്കുന്നത്. അതിനു മുന്നേ വലിയ കാര്യമായിട്ടൊന്നും ആരും വാങ്ങില്ലായിരുന്നു. നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ കിട്ടുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് സാധനങ്ങൾ കുറവാണ് കിട്ടുന്നത്. ഒരു വലിയ 50 കിലോ ചാക്കിൻ്റെ പകുതി ഒരു 25 കിലോ ചാക്കിനകത്തുള്ള സാധനങ്ങളൊക്കെയായിരുന്നു നമുക്കൊരു 2019 വരെ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സാധനങ്ങൾ എനിക്ക് തോന്നുന്നു അപേക്ഷകളുടെ എണ്ണം കൂടിയപ്പോഴത്തേക്ക് നമുക്ക് സാധനങ്ങൾ കുറഞ്ഞു. ഇത് മതി നമുക്ക് ശരിക്കും ഒരു വീട്ടിലോട്ട് ഇത്. അപ്പം നിങ്ങളും ഇതുപോലെ എല്ലാ കാര്യങ്ങളും പ്രയോജനപ്പെടുത്തുക, ഗ്രാമസഭകൾ മിസ്സാക്കാതിരിക്കുക, അപേക്ഷകൾ കൊടുക്കുക. നമുക്ക് അപേക്ഷാ ഫോം തരുമ്പോൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് നമ്മളെല്ലാത്തിലും തന്നെ അപേക്ഷ വെക്കുക. കിട്ടുന്നതാവട്ടെ നമുക്ക്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിട്ടുന്ന ഈ സാധനങ്ങൾ നല്ല ഗുണനിലവാരമുള്ള സാധനങ്ങൾ തന്നെയാണ് നമുക്ക് കൃഷിഭവൻ വഴി കിട്ടുന്നത്. അത് ഞാൻ എന്തായാലും ഒരു 5-8-10 വർഷമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്കിത്. കൃഷിഭവൻ വഴി കിട്ടുന്ന സാധനങ്ങളെല്ലാം നല്ലതാണ് എന്നുള്ള എനിക്ക് ഉറപ്പാണ്. പിന്നെ ചിലത് മാത്രമാണ് നമുക്ക് എന്തെങ്കിലും വന്ന് മാറിപ്പോവുകയുള്ളൂ. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഗ്രാമസഭകളിലെ കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ കിഴങ്ങ് വർഗ്ഗ പദ്ധതി പ്രകാരമുള്ള സാധനങ്ങളാണിത്. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്.